ഹലോ കൂട്ടുകാരെ, ഒരു അടിപൊളി നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചെറുപയർ കറിയും നല്ല പൂ പോലത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനു വേണ്ടി ഞാൻ അരി ഇതാ വെള്ളത്തിലിട്ട് വെച്ച തലേന്ന് രാത്രി, ഇന്നലെ രാത്രി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ ഈസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരിയിൽ നിന്ന് കുറച്ച് എടുത്ത് മാറ്റിയിട്ട് അത് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് അതിനകത്തു നിന്നൊരു മൂന്ന് നാല് സ്പൂൺ കോരി മാറ്റി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളത് അടുപ്പത്ത് വെച്ചിട്ട് കപ്പി കാച്ചിയെടുക്കുവാണ്. ഈ കപ്പി കാച്ചിയെടുത്ത ഇത് അരി നമ്മൾക്ക് തണുക്കാൻ മാറ്റി വെക്കണം. തണുത്തതിന് ശേഷം നമുക്ക് ഇനി അരച്ചെടുക്കാം. അപ്പം ഞാൻ ബാക്കിയുള്ള പച്ചരി മിക്സിയുടെ അതേ ജാറിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ കപ്പി കാച്ചി വെച്ചിരിക്കുന്ന അരിയും പിന്നെ കുറച്ച് രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു രണ്ടടപ്പ് ഈസ്റ്റും ചേർത്തിട്ട് നല്ല കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അത് അരച്ചെടുത്തതിന് ശേഷം ആണ് നമ്മളിനി അത് പൊങ്ങാൻ വെക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ടിപ്സ് പറയുന്നുണ്ട്, എന്താണെന്നറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അങ്ങനെ നമ്മുടെ അരിയെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കൈ വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ച് പൊങ്ങാൻ വെക്കണം. അതിനു വേണ്ടി ഞാൻ എന്താ കൈ കൊണ്ട് നല്ല അടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കത് ഞാനത് പൊങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഫുള്ളത് അവിടെ അടച്ചു വെച്ചു. രാവിലെ ആയപ്പോൾ നമ്മുടെ മാവിത നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. രാവിലെയാണ് നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പച്ചട്ടി ചൂടായപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് തവി മാവ് കോരി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് നല്ല ഡോട്ടുള്ള നല്ല പൂ പോലത്തെ അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം കാണുമ്പം തന്നെ അറിയാം ഇത് നല്ല സോഫ്റ്റായ അടിപൊളി അപ്പമാണെന്ന്. അങ്ങനെ നമ്മുടെ അപ്പം നല്ല ഡോട്ടഡായിട്ട് നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കടല പയറ് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, എന്നാൽ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മൾ പയറെല്ലാം കുക്കറിൽ വെള്ളമൊഴിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഇത് സാധനങ്ങൾ ഇട്ട് കൊടുക്കാണ്ട്, പച്ചമുളക് കീറിയത്, കുറച്ച് ചെറിയുള്ളി പൊളി തൊലി കളഞ്ഞത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞത്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ഇട്ടിട്ട് നമ്മളത് വിസിലടുപ്പിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. വെന്ത് കഴിയുമ്പം ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് തവി കൊണ്ട് ഉടച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്കതിൽ തേങ്ങാപ്പാൽ ചേർത്ത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിന് വേണ്ടത് തേങ്ങാപ്പാലാണ്. ഒരു മുറിയുടെ തേങ്ങാപ്പാൽ ഞാനിതാ നല്ല തിക്കായിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പയറൊക്കെ വെന്ത് വന്നു. നമ്മൾ ആ വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ നല്ലോണം ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ മൺചട്ടിയിലേക്ക് മാറ്റി കുക്കറിന്ന് ഇത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കട്ടിയുള്ള ആ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. ഒരു തിള വന്നാൽ മതി. ആ തേങ്ങയുടെ പച്ചപ്പൊന്ന് മാറി കിട്ടിയാൽ മതി. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ അടിപൊളി ടേസ്റ്റായ ചെറുപയർ കറി റെഡിയായി. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പത്തിൻ്റെ കൂടെ ഒരു അടിപൊളി കോമ്പിനേഷനാണ് ഈ ചെറുപയർ കറി. പിന്നെ ചെറുപയറിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ മുളപ്പിച്ച ചെറുപയറാണ് ഏറ്റവും നല്ലത്. പ്രോട്ടീനും ധാതുക്കളും മിനറൽസും വിറ്റാമിൻസും ഒക്കെ അടങ്ങിയ മുളപ്പിച്ച ചെറുപയർ ഇടയ്ക്ക് എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി ഗുണങ്ങളേറെ ഉള്ളതാണ് ഈ മുളപ്പിച്ച ചെറുപയർ. ഞാൻ ഇടയ്ക്ക് വാങ്ങാറുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റായ അപ്പവും ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.